ഹായ്.
ഹായ്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പനി പിടിച്ച് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതായിരുന്നു വിഷയം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോസ് ഇടാത്തത്. പിന്നെ നമ്മൾ യൂട്യൂബിൽ അങ്ങനെ ലോങ് വീഡിയോസ് ഇടാറില്ല. കാരണം ലോങ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ വ്യൂവേഴ്സ് കിട്ടാറില്ല അല്ലേ? അപ്പോൾ പിന്നെ അത് നമ്മൾ ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഷോർട്സാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഷോർട്സും ഇടാൻ പറ്റിയില്ല. ഇപ്പം വിചാരിച്ച് ഒരു ലോങ് വീഡിയോ രാവിലെ എടുത്തങ്ങ് കാച്ചാന്ന് വിചാരിച്ചു. മനസ്സിലായില്ലേ? അല്ലേ?
അതുകൊണ്ട് പോയി പാവയ്ക്ക് പറിച്ച്.
അതുകൊണ്ട് പോയി രാവിലെ പാവയ്ക്ക് കുറച്ചൊരു കുക്കിംഗ് വീഡിയോ ഇടാനുള്ള പരിപാടിയായിരുന്നു ഫേസ്ബുക്കിൽ. പിന്നെ പിന്നെ എന്തോന്ന് പറയാ
എന്തിനു പറയാ?
ഇനി അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇനി ലോങ് വീഡിയോസ് ഇട്ട് തുടങ്ങണം. രാവിലെ എണീക്കുന്നു, പല്ല് തേക്കുന്നത്, കുളിക്കുന്നത്, കക്കൂസിപ്പോട്ട് വേണ്ട, പിന്നെ കഴിക്കുന്നത്, എല്ലാം കൂടെ ഒരു ബ്ലോഗായിട്ട് അങ്ങ് എടുക്കണം. ഇപ്പം എല്ലാവരും നമുക്ക് കണ്ടന്റ് ക്ഷാമമാണെങ്കിലും എല്ലാവരും ഇപ്പം ഇത് തന്നെയല്ലേ പരിപാടി. സ്ഥിരമുള്ള മറ്റേ ദൈനംദിനം എന്തിനു വൺ ഡേ my ലൈഫാ, അങ്ങനെ എന്തിനാണ്ടല്ലേ. ഇവിടെ എന്തിനു പറഞ്ഞാൽ, അയ്യോ സോറി, ഇവിടെ അല്ലേ, ഇവിടെ പിന്നെ എന്തിനു പറഞ്ഞാലും ഇവിടെ എന്ത് പറഞ്ഞാലും ഇങ്ങനെ തന്നെ. കാരണമൊന്നുമില്ല. അപ്പം ഇനി ലോങ് വീഡിയോസൊക്കെ ഇടണം. അപ്പം നമ്മൾ പനിയായതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ഇടാത്ത. അപ്പം ഇനി മുതൽ നമ്മൾ അങ്ങോട്ട് കാണും. പറ.
എല്ലാരും കാണണം.
ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. എന്തെങ്കിലും ഞാൻ ഇങ്ങനെ കണ്ണു നോക്കുമ്പോൾ മാമൊഴിഞ്ഞ് വല്ല ഡയലോഗ് അടിക്കണേ. ഇത് പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ ക്യാമറ ഇവിടെയാണ് നോക്കാനുള്ളത്. പക്ഷെ നമ്മൾ സംസാരിച്ച് വരുമ്പോൾ നമ്മൾ ഇവിടെയല്ലേ ശ്രദ്ധിക്കുകയല്ലേ? പക്ഷെ ഇവിടെയാണ് സംഭവം. അപ്പം ശരി, പിന്നെ ബൈ പറ.
എന്തൊക്കെ പറയാ, നമുക്കിനി പാവയ്ക്ക് അരിഞ്ഞ്.
ബൈ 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 പറയാ. Bye By.
bye.